പിന്നെ ഈ ഈ പിന്നെ കമൻറ്റുകൾ, നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകൾ മാത്രമാണ് നമുക്ക് വരുന്നത്. ഈ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ പിന്നെ വിളിച്ച് ചോദിക്കുക, ഇങ്ങനെ എന്താണ് എന്താണ് ഇവിടെ നടക്കുന്നത്, ഇങ്ങനെയൊക്കെയാണോ, എന്തൊക്കെയാണെന്ന്. അപ്പോൾ അവർക്കും നമ്മൾ എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട ഒരു സാഹചര്യം വരികയാണ്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്.
നമ്മൾ തകർന്നു പോയ തുടക്കം മുതലേ നമ്മൾ തകർന്നു പോയപ്പോൾ നമ്മളെ കൂട്ടിപ്പിടിച്ച് കൊണ്ടുവരുന്നത് നമ്മുടെ ചേച്ചിയും ചേട്ടനാണ്. അപ്പോൾ അവർക്കെതിരെ എന്ത് വന്നാലും നമ്മളത് പ്രതികരിക്കും.
ഇനി എന്തെങ്കിലും ചോദ്യമുണ്ടോ? അത് ക്ലാരിഫൈ ചെയ്യണേ. ഉണ്ട് പറഞ്ഞല്ലോ.
നിലവിൽ എന്തായാലും ഇപ്പോൾ ഒരു നിയമ നടപടിയൊന്നും ആലോചിക്കുന്നില്ല.
ഇതിന് പുറകിൽ ആരെങ്കിലും എന്തെങ്കിലും കേസ്
ഇല്ല.
അവരെന്തേലും കൊടുത്താൽ.
കൊടുക്കുകയാണെങ്കിൽ
ഉം.
ഇത് നിയമ നടപടിക്ക്
ഫുൾ വിത്ത് ഫുൾ എവിഡൻസ്.
അല്ല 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 നിങ്ങൾ നിങ്ങൾ.
വേണ്ടിയിട്ടൊന്നല്ല, നിങ്ങൾ എല്ലാ
ഇല്ലല്ല,
അല്ല,
ആളുകളും ഇതൊന്ന്, അതായത് ഈ സത്യം
മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
സത്യം അറിയിക്കാം.
എന്താന്ന്, അന്ന് മുതൽ നടന്ന കാര്യങ്ങൾ എന്താന്നുള്ളത് എല്ലാവരും അറിയിക്കുക എന്നുള്ളൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. അതായത് ചില ആളുകളൊക്കെ നമ്മളൊന്നും ചെയ്യാതെയാണ് ഇവിടെ വന്നിട്ട് പലതും പറയുന്നത് എന്നുള്ള രീതിയിൽ.
ആ.
നമ്മൾ പുഴയിലിറങ്ങി അർജുനെ പൊക്കിയിട്ടൊന്നുമില്ല, പക്ഷെ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും എല്ലാവരുടെയും എല്ലാവരുടെയും സഹായത്തോട് കൂടിയിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പം ഒന്ന് ആരും കുറ്റപ്പെടുത്താനോ ഒന്നിനു വേണ്ടിയിട്ടല്ല, ഞങ്ങളൊക്കെ സാധാരണ ആളുകളാണ്. ഞങ്ങൾ ആരും മീഡിയയ്ക്ക് മുന്നിൽ ഇതിൻ്റെ മുന്നേ വന്നിട്ടില്ല. ഞങ്ങൾ അവസ്ഥ കൊണ്ടാണ് അന്ന് മുതൽ മീഡിയേൻ്റെ മുന്നിൽ വന്നത്. അല്ലാതെ അറ്റൻഷൻ സീക്കറായിട്ടോ മീഡിയേൻ്റെ മുന്നിൽ നിന്നിട്ട് എല്ലാവരുടെയും ഒരു അറ്റൻഷന് വേണ്ടി ഒന്നുമല്ല നമ്മൾ വന്നത്. നമുക്ക് നമ്മുടെ അനിയനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അന്ന് മുതൽ ഇന്ന് വരെ നമ്മുടെ ആവശ്യം അതായിരുന്നു. അതോടുകൂടി നമ്മളൊരു നന്ദി പറച്ചിൽ നിർത്തിയ കാര്യങ്ങളാണ്. അപ്പം പല ആളുകളും പല തലത്തിലേക്ക് ഈ ഒരു കാര്യത്തിനെ കൊണ്ടുപോയിട്ടുണ്ട്. പല യൂട്യൂബേഴ്സ് ആണെങ്കിൽ ഈ നമ്മുടെ മാധ്യമ അതിൻ്റെ അടിയിൽ വന്ന കമൻസിൽ നമുക്ക് മനസ്സിലാവും പലരും പല തലത്തിലേക്കാണ് ഇത് കൊണ്ടുപോയത്.
അതിനൊക്കെയുള്ള കാരണം ഈ ഈ ആള്
അപ്പോൾ നമ്മൾ അതോടുകൂടി സ്റ്റോപ്പ് ചെയ്തതാണ്. നമുക്ക് മീഡിയ മീഡിയേൻ്റെ ഒരു പബ്ലിസിറ്റിയോട് കൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളല്ല. പക്ഷെ നമ്മളെ വെച്ചിട്ട് നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മളെ ആയിട്ട് ബന്ധപ്പെടാത്ത കാര്യങ്ങൾ പലതും പല രീതിയിൽ പറഞ്ഞിട്ടാണ് ഇപ്പോൾ പോകുന്നത്. അത് നമ്മളെ ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കുന്നുണ്ട്. എല്ലാവർക്കും മുന്നോട്ട് പോകണം, എല്ലാവർക്കും ജീവിക്കേണ്ടതാണ്.
ഇതിനൊക്കെയുള്ള കാരണം വെച്ചാൽ ഈ ഡെയിലി വരുന്ന യൂട്യൂബുകളാണ്, അതായത് യൂട്യൂബ് ചാനലിലെ വീഡിയോസാണ്. ഞങ്ങൾ അത്ര പറഞ്ഞിട്ട് നിർത്തുന്നില്ല. പിന്നെ ഉള്ള ഒരു പ്രശ്നം വെച്ചാൽ ഞങ്ങളെല്ലാവരും കൂടി ഞങ്ങളെ ഏട്ടൻ്റെ ഭാര്യേനെ ഇവിടുന്ന് ഒറ്റപ്പെടുത്തി എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ചോദിച്ചു നോക്കാം, ഇവിടെ വന്നിട്ട് ഏകദേശം രണ്ട് കൊല്ലത്തിനടുത്തായി. എന്താ ഇവിടെ സംഭവം? ആ മൂന്ന് വർഷത്തിനടുത്തായി.
രണ്ടല്ല.
ഇത്ര കാലം ഞങ്ങളൊന്നും ഒന്ന് കണ്ണിനെ കൊണ്ട് പോലും ഞങ്ങൾ ഇതിലായിട്ട് എൻ്റെ സ്വന്തം ചേച്ചിനെ പോലെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിൽ ചോദിച്ചു നോക്കാം. പക്ഷേ ആ ഒരു എൻ്റെ മൂത്ത ചേച്ചീനെ വെച്ച് പറയുന്നതാണ്, എൻ്റെ ഏടത്തിയമ്മേനെ എല്ലാവരും കൂടി ഇവിടുന്ന് ഒറ്റപ്പെടുത്തുകയാണ്, ഇതാക്കുകയാണ്, ഏട്ടനെ ചൂഷണം ചെയ്യാണ്.
അതെ.
ഇതൊക്കെ ഈ ഒരു ഈ ഈ ആൾ കൊടുക്കുന്ന ഇൻ്റർവ്യൂവിലൂടെ നമുക്ക് വരുന്ന നെഗറ്റീവ് ഇമ്പാക്റ്റാണ്. ഞാൻ ഇന്ന് പണിക്ക് പോയിട്ട് എനിക്കത് അനുഭവപ്പെട്ടിട്ടുണ്ട്.